വരുന്നത്. സഞ്ജു സാംസൺ മിക്ക ദിവസങ്ങളിലും വരാറുണ്ട്. പുട്ട് ബീഫാണ് പുള്ളിയുടെ ഹൈലൈറ്റ്. അങ്ങനെ സിനിമാ ഫീൽഡിലുള്ള ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. ആന്റണി പെരുമ്പാവൂർ വന്നിട്ടുണ്ട്, വരാറുണ്ട്. സായ്കുമാർ വരാറുണ്ട്, സൗബിൻ വരാറുണ്ട്, ഇൻ- ഇന്ദ്രൻസ് വരാറുണ്ട്, കെ പി സി ലളിത വന്ന് വ- വന്നിട്ടുണ്ട്, ഇന്ദ്രൻസ് ഇന്നസെന്റ് വന്നിട്ടുണ്ട്.
ഹലോ ഫ്രണ്ട്സ്, ഈ പുട്ടുകടയെ പറ്റി കേട്ടിട്ടുണ്ടാവും, തിരിക്കാൻ വഴിയില്ല. ഇതത്ര ഫേമസ് ആയ ഒരു കടയല്ല. തേവര ഭാഗത്തേക്ക് പോകുന്നവർക്ക് ഈ ഒരു പുട്ടുകട സുപരിചിതമായിരിക്കും, അത്രയ്ക്ക് നല്ല ഇഷ്ടവുമായിരിക്കും. കാരണം ഇവിടുത്തെ വെറൈറ്റീസ് ഓഫ് കറീസ് ആണ് കേട്ടോ. സാധാരണ നമ്മൾ പുട്ട് കഴിക്കാൻ പോയാൽ ബീഫ് അല്ലെങ്കിൽ ചിക്കൻ കറി ആയിരിക്കും ഉണ്ടാവും. ഇവിടെ ഒരു വെറൈറ്റി ഉണ്ട്. എന്താണെന്നല്ലേ, വെജിറ്റബിൾ ഇഷ്ടമുള്ളവർക്ക് വെജിറ്റബിൾ, മീറ്റ് ഇഷ്ടമുള്ളവർക്ക് മീറ്റ്, ഫിഷ് ഇഷ്ടമുള്ളവർക്ക് ഫിഷ്, അല്ലെങ്കിൽ മട്ടൺ, താറാവ് വരെ ഈ കടയിൽ ലഭ്യമാണ്. സാധാരണ എല്ലാ കടയിലും ഈ താറാവ് മട്ടനും ഒന്നും അങ്ങനെ കിട്ടാറില്ലല്ലോ. ഇവിടെ എല്ലാം ലഭ്യമാണ്. എന്തുകൊണ്ട് കട ഫേമസ് ആയില്ല എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ചിലപ്പോൾ അവരതിന് ശ്രമിച്ചിട്ടുണ്ടാവില്ല. ഫുഡിനെ ഇഷ്ടപ്പെടുന്നവർ എന്താണെങ്കിലും ഈ കടയിൽ വന്ന് ഒന്ന് കഴിക്കണം. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാകും.
ഇവിടുത്തെ സ്പെഷ്യൽ പുട്ട് ബീഫ് മിക്സ് ഉണ്ട്, കപ്പ ബിരിയാണി ഉണ്ട്, കപ്പ പോട്ടി മിക്സ് ഉണ്ട്, കപ്പ ചിക്കൻ മിക്സ് ഉണ്ട്, കപ്പ മീൻകറി മിക്സ് ഉണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, കടലക്കറി ഉണ്ട്, ബീഫ് ലിവർ ഫ്രൈ ഉണ്ട്, മീൻ മുളകിട്ടുണ്ട്, മീൻ കറി ഉണ്ട്, എഗ് റോസ്റ്റ് ഉണ്ട്, കാടമുട്ട റോസ്റ്റ് ഉണ്ട്, കൊഴുവ ഫ്രൈ ഉണ്ട്, ബീഫ് ഒലത്തിയതുണ്ട്, പോട്ടിക്കറി ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്, താറാവുണ്ട്, നാടൻ താറാവുണ്ട്, ചിക്കൻ പാഴ്സ് ഉണ്ട്, പോട്ടി ഫ്രൈ ഉണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, ചിക്കൻ റോസ്റ്റ് ഉണ്ട്, ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഉണ്ട്, ചിക്കൻ ഒലത്തിയതുണ്ട്. ഇത് രാവിലെ പത്ത് മണിക്ക് ഓപ്പൺ ആവും. പത്ത് മണിക്ക് എല്ലാം ആവൂല, മൂന്ന് മണിയാകുമ്പോൾ കൂടുതൽ സാധനങ്ങൾ സെറ്റ് ആവുള്ളൂ. ഇത്രയും വെറൈറ്റി സാധനങ്ങളുണ്ട്. മട്ടൻ കറി ഇരുന്നൂറ്റി ഇരുപത് രൂപയുള്ളൂ. താറാവ് നാടൻ താറാവ് നൂറ്റി എൺപത് രൂപ, ബീഫ് ഫ്രൈ നൂറ്റി പത്ത് രൂപ, ബീഫ് റോസ്റ്റ് നൂറ് രൂപ, ബീഫ് കറി നൂറ് രൂപ, ബീഫ് ലിവർ നൂറ് രൂപ, ചിക്കൻ പായസം അറുപത് രൂപ, പോട്ടി ഫ്രൈ എഴുപത് രൂപ, പോട്ടിക്കറി അറുപത് രൂപ, ഏ, മീൻ കറി തൊണ്ണൂറ് രൂപ, കേര മുളകിട്ടത് തൊണ്ണൂറ് രൂപ, കേരക്കറി തൊണ്ണൂറ് രൂപ, ചാളക്കറി എഴുപത് രൂപ, കൊഴുവാക്കറി എഴുപത് രൂപ, കൊഴുവ ഫ്രൈ എഴുപത് രൂപ, ചിക്കൻ റോസ്റ്റ് നൂറ്റി ഇരുപത് രൂപ, ന്ന് കാടമുട്ട റോസ്റ്റ് നൂ നാൽപ്പത് രൂപ, സാധാ മുട്ട റോസ്റ്റ് മുപ്പത് രൂപ, ചിക്കൻ റോസ്റ്റ് നൂറ്റി ഇരുപത് രൂപ, ന്ന് കാടമുട്ട റോസ്റ്റ് നൂ നാൽപ്പത് രൂപ, സാധാ മുട്ട റോസ്റ്റ് മുപ്പത് രൂപ, കപ്പ ബിരിയാണി നൂറ്റി നാൽപ്പത് രൂപ, പുട്ട് ബീഫ് നൂറ്റി നാൽപ്പത് രൂപ, കപ്പ പു- ഏ, പുട്ട് ചിക്കൻ നൂറ്റമ്പത് രൂപ, ഗ്രീൻ പീസ് കറി മുപ്പത് രൂപ, കടല മുപ്പത് രൂപ, കൊഴുവ ഫ്രൈ എഴുപത് രൂപ, ചാള ഫ്രൈ അമ്പത് രൂപ, ഊണിന് അറുപത് രൂപ, ബിരിയാണി നൂറ്റി ഇരുപത് രൂപ. എല്ലാ തരം വെറൈറ്റി ഐറ്റംസ് സാധനങ്ങളും ഉണ്ട്. വെള്ളയപ്പമുണ്ട്, ഇടിയപ്പമുണ്ട്, പൊറോട്ടയുണ്ട് ലൈവ്, ഗോതമ്പുട്ടുണ്ട്, അരിപ്പുട്ടുണ്ട്, ചെമ്പാപ്പുട്ടുണ്ട്, റാഗിപ്പുട്ടുണ്ട്, ചോളപ്പുട്ടുണ്ട്, എല്ലാ വെറൈറ്റി ഐറ്റംസ് സാധനങ്ങളും ഉണ്ട്. ഞങ്ങളെ പുട്ടും ബീഫുമാണ് ഹൈലൈറ്റ്. അത് ആറ് മണി തൊട്ടാണ് ലൈവ്, പുട്ട് ബീഫ് ബീഫ് കറി. അപ്പൊ ഞങ്ങളെ കസ്റ്റമർ സഞ്ജു സാംസൺ വരാറുണ്ട്, ബിന്ദു പണിക്കർ വരാറുണ്ട്, സായ്കുമാർ വരാറുണ്ട്, സൗബിൻ വരാറുണ്ട്, ഇന്ദ്രൻസ് വരാറുണ്ട്, കെ പി സി ലളിത വന്ന് വ- വന്നിട്ടുണ്ട്, ഇന്ദ്രൻസ് ഇന്നസെന്റ് വന്നിട്ടുണ്ട്. അങ്ങനെ സിനിമാ ഫീൽഡിലുള്ള ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. ആന്റണി പെരുമ്പാവൂർ വന്നിട്ടുണ്ട്. വരുന്നത് സഞ്ജു സാംസൺ മിക്ക ദിവസങ്ങളിലും വരാറുണ്ട്.
പുട്ട് ബീഫാണ് പുള്ളിയുടെ highlight. Puttu beef mix, puttu beef ഫ്രൈയാ പുള്ളി കഴിക്കാൻ വരുന്നത്. വന്ന് കഴിച്ച് നോക്കിയിട്ട് മാത്രം അഭിപ്രായങ്ങൾ പറഞ്ഞാൽ മതി. പത്തിരുപത്തഞ്ച് വർഷം പാരമ്പര്യമായിട്ട് നടന്നുകൊണ്ട് പോണ കടയാണ്. ഒരു തട്ടുകടയായിരുന്നു ആദ്യം എനിക്ക്. ഇപ്പോൾ ഒരു ഹോട്ടലായിരുന്നു, അപ്പുറത്തെ സൈഡായിരുന്നു. ഇപ്പോൾ ഇവിടെ തുടങ്ങിയിട്ട് രണ്ട് വർഷമായിട്ടുള്ളൂ. നാൽപ്പത് പേർക്ക് ഇരിക്കാം. ഫാമിലി റെസ്റ്റോറൻറ്റാണ്, ഫാമിലിക്ക് ഇരിക്കാം. പാർക്കിംഗ് സൗകര്യമുണ്ട്. തേവര മാർക്കറ്റിന്റെ സൈഡിലാണ് കട. രാവിലെ പത്ത് മണിക്ക് ഓപ്പൺ ആണ്, രാത്രി പതിനൊന്ന് മണി വരെ കടയുണ്ടാവും.
കണ്ടില്ലേ, നല്ല ഫുഡിനെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ കട നല്ലൊരു അനുഭവമായിരിക്കും. എന്തായാലും ഈ കടയിൽ പോകാൻ പറ്റിയാൽ എല്ലാവരും പോയി എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഈ താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും bye and see you then.